Hello dears, welcome back to Learn English Master. Learn English മാസ്റ്ററിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ വരുന്ന ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഇംഗ്ലീഷിൽ എങ്ങനെയായിരിക്കും ചോദ്യ പേപ്പർ ഉണ്ടാവുക, ഏതെല്ലാം പാഠഭാഗങ്ങളിൽ നിന്ന് ഏതെല്ലാം തരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവുമെന്നാണ് നമ്മൾ ആദ്യമായി ഡിസ്കസ് ചെയ്യുന്നത്. Second terminal എക്സാമിനേഷന്റെ ഒരു മോഡൽ ചോദ്യ പേപ്പർ നമുക്കിവിടെ ഒന്ന് അനലൈസ് ചെയ്യാം. രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ള എൺപത് മാർക്കിനുള്ള ചോദ്യ പേപ്പറാണ് നമുക്കുണ്ടായിരിക്കുക. പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈം ആയിരിക്കും. ഈ സമയം നമുക്ക് ചോദ്യ പേപ്പർ വ്യക്തമായി വായിച്ച് മനസ്സിലാക്കാനുള്ള സമയമാണ്. കൂടാതെ ഈ സമയം മറ്റ് ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളൊന്നും എഴുതി തുടങ്ങാൻ പാടില്ല. അപ്പൊ നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യം ഒരു പാസേജ് വൈസ് ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ഒരു സ്റ്റോറിയുടെ എക്സേർട്ട് തന്നിട്ടുണ്ട്. ആ the unstoppable soul surfer എന്നുള്ള പാഠഭാഗത്തു നിന്നാണ്. ഈ പാരഗ്രാഫ് വ്യക്തമായി വായിച്ചു നോക്കിയതിനു ശേഷം ചോദ്യങ്ങൾക്ക് ഉത്തരം ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ അഞ്ച് ചോദ്യങ്ങൾ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വാച്ച് ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ വിലയേറിയ കമന്റ്സ്, ലൈക്ക് എന്നിവ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചോദ്യത്തിലേക്ക് കടക്കാം. It's a funny, you would think having your bitten off would really hurt, but there was no pain at the time. I felt pressure and a kind of jingle jingle tuck, which I know now was the teeth. They have serrated edges like a steak knife, and they sawed through the bone and my bones as if they were tissue paper. It was over the few seconds I remember seeing the water around me turn bright red with my blood. Then I saw that my arm had been bitten off almost to the shoulder. There was just a three or four inch stub where my limb had once been. Byron and Holt got to me in a flash. Holt's face were white and his eyes were white. The Unstoppable എന്ന് പറയുന്ന പാഠഭാഗം, സോൾ സഫറർ എന്ന് പറയുന്ന പാഠഭാഗത്തിൽ ബെതാനി ഹാമിൽട്ടന്റെ ലൈഫാണ് നമ്മൾ ഇവിടെ വായിക്കുന്നത്. നമുക്ക് വളരെ പരിചിതമായ ഒന്നാണ്. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം, What did Bethany notice about the shark teeth? ഷാർക്കിന്റെ ടീത്തിനെ കുറിച്ച് എന്താണ് ബെത്താനി ശ്രദ്ധിച്ചത് എന്നാണ് ചോദ്യം. Second, how did the water around Bethany change after the shark attack? Shark അറ്റാക്കിന് ശേഷം ആ വാട്ടറിന് എന്ത് ചേഞ്ച് ആണ് ഉണ്ടായിട്ടുള്ളത്? Third, how did Bethany realise her arms was bitten off? എങ്ങനെയാണ് അവൾ അത് മനസ്സിലാക്കി തന്റെ കൈകൾ കടിച്ചെടുക്കപ്പെട്ടു എന്നുള്ളത്? Fourth, find a word from the passage that means to move quickly. To move quickly എന്ന അർത്ഥം വരുന്ന വേർഡ് ഏതാണ്? അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, നമ്മുടെ പാസേജിൽ നിന്ന് തീർച്ചയായിട്ടും ഒരു വേർഡ്, ഒരു വേർഡ് മീനിങ് നമുക്ക് തീർച്ചയായിട്ടും ചോദിക്കും. അപ്പോ ന്യൂ വേർഡ്സ് എന്ന് പറഞ്ഞിട്ട് ഗ്ലോസറീസ് നമ്മൾ പഠിച്ചു വെക്കണം, പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള new words. Fifth question, what was Holt's reaction when he reached Bethany? ബത്താനിയുടെ അടുത്തെത്തിയപ്പോ ഹോൾസിന്റെ റിയാക്ഷൻ എന്തായിരുന്നു എന്നായിരുന്നു നമ്മൾ ചോദിക്കുന്നത്. ഈ അഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം മുകളിൽ തന്നിട്ടുള്ള പാസേജ് ഉണ്ട്. പാസേജ് വൃത്തിയായിട്ട് വായിക്കുക. വായിച്ച് നമുക്ക് എന്ത് ചെയ്യാം? ആൻസർ എഴുതാവുന്നതാണ്. Next, six to nine, read the following lines from the poem Sea Fever and answer the questions that follows. ആറ് മുതൽ ഒൻപത് വരെയുള്ള ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാനുള്ള ഒരു കവിതയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് വരുന്ന ചോദ്യങ്ങളാണ്. താഴെ കവിതയിലെ വരികൾ തന്നിട്ടുണ്ട്. സീ ഫീവർ എന്നുള്ള കവിതയാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം തയ്യാറാക്കുക എന്നുള്ളതാണ്. I must go down to the sea again for the call of the running tide. It's a wild call and a clear call that may not be denied. All I have asked is a windy day with the white clouds flying and the flung spray and the blown foam and the sea gull crying. ഇവിടെ നിന്ന് ആറ്, ഏഴ്, എട്ട്, ഒൻപത് നാല് ചോദ്യങ്ങളാണ് കവിതയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളത്. നോക്കാം എന്തെല്ലാം ചോദ്യങ്ങളാണ്. What draws the poet back to the sea? കവിയെ കടലിലേക്ക് തിരികെ വിളിക്കുന്നത് എന്താണ്? Seventh, how is the call of the tide described? തിരമാലകളുടെ ആ കാളിനെ, ആ വിളികളെ എങ്ങനെയാണ് വിവരിച്ചിരിക്കുന്നത്? Eighth, what kind of the day does the speaker wish for? എപ്രകാരമുള്ള ഒരു ദിനമായിരിക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്? Ninth question, pick out the instance of alliteration. അപ്പൊ ഒരു പോയറ്റിക് ഡിവൈസ് ആണ് നയൻത് ക്വസ്റ്റ്യൻ. അപ്പൊ നമ്മൾ പഠിക്കുന്ന കവിതയിൽ ഏതെല്ലാം വരികളിൽ ഏതെല്ലാമാണ് പോയറ്റിക് ഡിവൈസുകളായി വരുന്നത്, അവ നിർബന്ധമായി നമ്മൾ അറിഞ്ഞിരിക്കണം. പോയറ്റിക് ഡിവൈസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ചോദ്യം നമ്മൾ എപ്പോഴും എന്ത് ചെയ്യാവുന്നതാണ്? എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. Tenth question, appreciation of the poem Walk Alone. Walk Alone എന്ന് പറയുന്ന കവിതയുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ്. Read the following line from the poem Walk Alone and prepare an appreciation focusing on its theme, imagery and poetic devices. അപ്പൊ നേരത്തെ സീ ഫീവർ എന്ന് പറയുന്ന കവിതയിൽ നിന്നുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻ വന്നു. അതുകൊണ്ട് തന്നെ ഇനി സെക്കൻഡ് പോയം വാക്ക് അലോണിൽ നിന്ന് അപ്രീസിയേഷൻ. ഈ രണ്ട് കവിതകളും മസ്റ്റായിട്ട് പഠിച്ചു വെക്കണം. ഏതെങ്കിലും ഒരു കവിതയിൽ നിന്ന് അപ്രീസിയേഷനും ഒരു കവിതയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പൊ താഴെ തന്നിരിക്കുന്ന വരികള് ഇവിടെ വാക്ക് അലോണിൽ ഒരു സ്റ്റാൻസ തന്നിട്ടുണ്ട്. ഈ സ്റ്റാൻസ നോക്കിയിട്ട് ഇതിലെ തീം എന്താണ്, ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന imagery, images, visual, auditory, kinesthetic, olfactory, gustatory തുടങ്ങിയ ഇമേജസ് ഏതെല്ലാമെന്ന് ഫൈൻഡ് ചെയ്യുക. കൂടാതെ പോയറ്റിക് ഡിവൈസുകൾ ഉണ്ടോ, അലിട്രേഷൻ, അസണൻസ്, പെർസോണിഫിക്കേഷൻ തുടങ്ങിയ പോയറ്റിക് ഡിവൈസുകൾ ഉണ്ടോ, അത് ഏതാണ് എന്നിവയും കൂടെ അവതരിപ്പിക്കണം. നെക്സ്റ്റ് ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻ ആണ്. ഇലവൻ ടു ഫിഫ്റ്റീൻ, പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ താഴെ തന്നിട്ടുള്ള ഒരു അൺസീൻ പാസേജ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. സർ ഡൊണാൾഡ് ബ്രാഡ്മാനെ കുറിച്ചുള്ള ഒരു പാസേജ് ആണ്. ആ പാസേജ് വായിച്ച് അതിന് താഴെ തന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്നുള്ളതാണ്. Read the passage and answer the question given below എന്ന്. അപ്പൊ തന്നിരിക്കുന്ന പാസേജ് തറോ ആയിട്ട് വായിച്ചു നോക്കിയിട്ട് ആ പാസേജിൽ തന്നെയുണ്ട് അതിന്റെ ഉത്തരങ്ങൾ. പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ചോദ്യങ്ങൾ ആ ഒരു അൺസീൻ പാസേജിനെ ബേസ് ചെയ്തിട്ടാണ്. ഇത് നമ്മുടെ പാഠഭാഗവുമായി ബന്ധമുള്ളതല്ല, അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ആയിട്ട് ഇതിൽ നിന്ന് ഉത്തരങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടെത്തി എഴുതണം. പതിനാറ് മുതൽ പതിനേഴ് വരെയുള്ള ചോദ്യങ്ങൾ. Answer any one of the following. ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതിയാൽ മതി. ഒരു ചോദ്യത്തിന് ഏഴ് മാർക്കാണ് ലഭിക്കുന്നത്. നമ്മുടെ ചോദ്യ പേപ്പറിലെ ഏറ്റവും ദൈർഘ്യമേറിയ ചോദ്യമാണിത്. മൂന്ന് പാരഗ്രാഫായിട്ട് ഉത്തരം എഴുതേണ്ട ഒരു ചോദ്യമാണ്. ഏതെങ്കിലും ഒന്ന് അറ്റൻഡ് ചെയ്യുക എന്നാണ്. ഒരു നറേറ്റീവും ഒരു റൈറ്റപ്പുമാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് പതിനാറാമത്തെ ചോദ്യം നോക്കാം. You have read about the journey of dabbawala from picking up tiffin boxes in the morning to delivering them to the office on time. Prepare a narrative in your own words. You may use the hints given below. താഴെ നൽകിയിട്ടുള്ള ഹിന്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ദബ്ബാവാലകളുടെ പ്രവർത്തനത്തെ കുറിച്ചുള്ള ഒരു നറേറ്റീവ് തയ്യാറാക്കുക എന്നുള്ളതാണ്. അവരെങ്ങനെയാണ് മോർണിംഗിൽ ടിഫിൻ ബോക്സുകൾ കളക്ട് ചെയ്യുന്നതും അവ ഓഫീസിലേക്ക് എത്തിക്കുന്നതും എന്നുള്ള പ്രവർത്തനമാണ്. ഹിന്റിൽ നൽകിയിട്ടുള്ളത് morning routine, sorting system, travelling through Mumbai, timely delivery challenges, commitment, recognition, unique system എന്നാണ്. അപ്പൊ ഈ ബ്രാക്കറ്റിൽ തന്നിട്ടുള്ള ഹിന്റിൽ തന്നിട്ടുള്ള പോയിന്റ്സ് നിർബന്ധമായി നമ്മൾ എഴുതുമ്പോൾ ഉപയോഗപ്പെടുത്തണം. ഇവ ഉപയോഗിച്ച് വേണം നമ്മുടെ ത്രീ പാരാഗ്രാഫ് ആൻസർ ചെയ്യാൻ. ഒരു ടൈറ്റിലൊക്കെ നൽകിയിട്ട് നമുക്ക് ത്രീ പാരാഗ്രാഫ് ആൻസർ ചെയ്യാം. Seventeenth question, the story of the unstoppable soul sufferer. Bethany Hamilton overcome the immense challenge to return the surfing with only one arm. Prepare a write-up on the experience and struggle she faced during her journey to survival and recovery. ഇപ്പൊ ബെത്താനി ഹാമിൽട്ടന്റെ അൺസ്റ്റോപ്പബിൾ സോൾ സർഫർ എന്ന് പറയുന്ന സ്റ്റോറിയിൽ, അവരുടെ ആത്മകഥയിൽ ഒറ്റ കൈയുമായിട്ട് അവൾ തിരിച്ച് സർഫിംഗ് വേൾഡിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അവരുടെ അനുഭവത്തെ, ആ പോരാട്ടത്തെ നമുക്കൊരു റൈറ്റപ്പ് ആയിട്ട് എഴുതാം എന്നാണ്. അപ്പൊ റൈറ്റപ്പിന് നിർബന്ധമായും നമ്മളൊരു ഹെഡിങ് നൽകണം. ഇതും ത്രീ പാരഗ്രാഫ് ആയിട്ട് തന്നെ വേണം എഴുതാൻ. അതിലെ ഹിന്റ് യൂസ് ചെയ്യാം നമുക്ക്. Thirteen year old attacked by a shark, lost one arm, shock, courage, resilience, help of the family members and friends, back to surfing, inspiration to many. എങ്ങനെയാണ് അവളുടെ ലൈഫ് ലോകത്തിലെ മറ്റുള്ളവർക്ക് ഇതേ അനുഭവങ്ങൾ, അതിന് ഇത്തരത്തിലുള്ള കഷ്ടപ്പാടുകൾ നേരിട്ട ആളുകൾക്ക് എങ്ങനെയാണ് ഇൻസ്പിറേഷൻ ആവുന്നത്, അവരുടെ സ്റ്റോറി എന്തായിരുന്നു, എന്ത് ചലഞ്ചുകളാണ് നേരിട്ടത് എന്നെല്ലാം നമ്മൾ ത്രീ പാരഗ്രാഫായിട്ട് ആൻസർ ചെയ്യണം. ഈ രണ്ട് ചോദ്യങ്ങൾ ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിക്കാവുന്ന ചോദ്യമാണ്. ഏതെങ്കിലും ഒന്ന് മാത്രം ആൻസർ ചെയ്താൽ മതി. സെഷൻ അഞ്ച് മാർക്ക് വീതം ലഭിക്കുന്ന ചോദ്യങ്ങളാണ്. പതിനെട്ട് മുതൽ ഇരുപത് വരെ ഉണ്ടാവുക. അഞ്ച് മാർക്കാണ് ഒരു ചോദ്യത്തിന്. Answer any two of the following എന്നുള്ളതാണ്. അപ്പൊ മൂന്ന് ചോദ്യങ്ങളുണ്ട്, ഇതിലേതെങ്കിലും രണ്ടെണ്ണം ആൻസർ ചെയ്താൽ മതി. പതിനെട്ടാമത്തെ ചോദ്യം, the number of the English club of G H S Peroorkada decided to stage the story A Shield of Courage in the school. Prepare a likely notice for the staging of the play. ഈ നാടകം സ്റ്റേജിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്, എ ഷീൽഡ് ഓഫ് കറേജ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ സ്റ്റോറി എന്താണ് എന്നുള്ള ചെറിയൊരു ഡെസ്ക്രിപ്ഷൻ ഒക്കെ കൊടുത്തുകൊണ്ട് പ്ലേ കാണുന്നതിന് വേണ്ടി സ്റ്റുഡൻസിനെ ടീച്ചേഴ്സിനെയൊക്കെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ഒരു നോട്ടീസ് തയ്യാറാക്കാനാണ് നമ്മളോട് പറയുന്നത്. അപ്പൊ നോട്ടീസിൽ സ്കൂളിന്റെ പേര് വേണം. സ്കൂളിന്റെ പേര് ഇവിടെ തന്നിട്ടുണ്ട്, ജി എച്ച് എസ് പേരൂർക്കട എന്ന് പറഞ്ഞിട്ട്. കൂടാതെ ഇത് പ്രോഗ്രാം നടത്തുന്ന ഇംഗ്ലീഷ് ക്ലബ്ബാണ്, അതും നമ്മൾ കൊടുക്കണം. അതുപോലെ വെന്യൂ എവിടെയാണ്, പ്ലേസ്, ഡേറ്റ്, ടൈം എന്നെല്ലാം നമ്മൾ ഇതിൽ നൽകണം. ഈ പ്ലേ സ്റ്റേജ് ചെയ്യുമ്പോൾ ആരൊക്കെയാണ് ഇതിലെ ക്യാരക്ടേഴ്സ് ആയിട്ട് അഭിനയിക്കുന്നത്, എവിടെയാണ് ഈ കഥ നടക്കുന്നത് എന്നൊക്കെ ചുരുക്കി അവതരിപ്പിച്ചുകൊണ്ട് ഓഡിയൻസിനെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു നോട്ടീസാണ് ചെയ്യേണ്ടത്. Nineteenth question, the story The Unstoppable Soul Surfer is a true story, Bethany Hamilton. On the day she was discharged from the hospital, she wrote the incidents in her diary. Prepare the likely diary entry. Bethany Hamilton ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന സമയം അന്ന് അവള് തന്റെ അനുഭവങ്ങൾ ഡയറിയിൽ കുറിക്കുകയാണ്. ആ ഡയറി എന്തായിരിക്കും എന്നാണ് നമ്മളോട് എഴുതാൻ പറയുന്നത്. ഈ പറഞ്ഞിട്ടുള്ള പാഠഭാഗങ്ങളുടെയൊക്കെ വർക്ക് നമ്മുടെ ഇതേ ചാനലിൽ മുൻപ് ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു വർക്കുകളുടെയൊക്കെ വീഡിയോ ലിങ്ക് ഇതിന്റെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നോക്കി കണ്ട് പഠിക്കുക. ഇരുപതാമത്തെ ചോദ്യം, Imagine you saw eighty six year old uncle in the story Waiting for Rain. What will you ask him? Prepare five question that you would ask him എന്നുള്ളതാണ്. ഇവിടെ ക്വസ്റ്റ്യനെയർ തയ്യാറാക്കാനാണ്. എൺപത്തി ആറ് വയസ്സ് പ്രായമുള്ള ഒരു അങ്കിളിനോട് റെയിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള, പഴയകാലത്തെ മഴക്കാലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ വെതറിനെ കുറിച്ചൊക്കെ റിലേറ്റ് ചെയ്തായിട്ട് വെയിറ്റിംഗ് ഫോർ the rain എന്ന പാഠഭാഗവുമായി അടിസ്ഥാനമാക്കി അഞ്ച് ചോദ്യങ്ങൾ തയ്യാറാക്കുക എന്നുള്ളതാണ്. തീമാറ്റിക് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഈ ഒരു പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഈ തീമുമായി ബന്ധപ്പെട്ടുള്ള അഞ്ച് ചോദ്യങ്ങളായിരിക്കും നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കേണ്ടത്. അപ്പൊ ഈ മുകളിൽ പറഞ്ഞ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണം ആൻസർ ചെയ്യാം. ഒന്നിന് അഞ്ച് മാർക്ക് വീതമായി. Twenty one to twenty five, ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള ചോദ്യങ്ങളാണ്. ഒരു ചോദ്യത്തിന് ആറ് മാർക്ക് വീതമാണുള്ളത്. Answer any three of the following. താഴെ തന്നിട്ടുള്ളതിൽ ഏതെങ്കിലും മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ മതി. നമുക്ക് രണ്ട് ഓപ്ഷൻ ഉള്ള ഒരു സെഷനാണ് ഇവിടെ. ഇപ്പൊ രണ്ട് ഓപ്ഷൻ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ മൂന്നെണ്ണം ആൻസർ ചെയ്താൽ മതി. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, On your way to school you happen to see Neerja Bhanot, the character you come across the story A Shield of Courage. Prepare a conversation between you and Neerja, at least six exchanges. ഇപ്പൊ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴി അല്ലെങ്കിൽ സ്കൂളിലേക്ക് പോകുന്ന വഴി നിങ്ങൾ നീരജ ബാനോട്ടിനെ കണ്ടുമുട്ടാൻ ഇടയാവുന്നു എന്ന് സങ്കല്പിക്കുക. അപ്പൊ നിങ്ങൾ already A Shield of Courage എന്ന് പറയുന്ന ചാപ്റ്ററിൽ നീരജയെ പഠിച്ചതാണ്. അപ്പൊ നമുക്കിവിടെ വരുന്ന ചോദ്യം ഒരു കോൺവെർസേഷൻ തയ്യാറാക്കുക എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് സിക്സ് എക്സ്ചേഞ്ചസ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആറ് ചോദ്യങ്ങളും ആറ് ഉത്തരങ്ങളുമാണ് വേണ്ടത്. നീരജയോട് ചോദിക്കുന്ന ആറ് ചോദ്യങ്ങളും അതിന് നൽകുന്ന റെസ്പോൺസ് ആയിട്ട് ആറ് ഉത്തരങ്ങളും. അങ്ങനെ മൊത്തമായിട്ട് നമ്മൾ എഴുതി വരുമ്പോൾ പന്ത്രണ്ട് ഡയലോഗ് ഉണ്ടായിരിക്കും. ആറ് മാർക്കാണ് ഇതിന് കിട്ടുന്നത്. ട്വന്റി ടു, ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, Anita Nair highlight the changing climate in her writing. Reflecting on this, share your thought by writing a letter to Anita Nair expressing your view. Write the likely letter. അപ്പൊ ഇവിടെ ചോദിക്കുന്നത് ഒരു ലെറ്റർ റൈറ്റിംഗ് ആണ്. മുകളിൽ ഒരു കോൺവെർസേഷൻ ആണ്, ഇപ്പൊ ചോദിക്കുന്നത് ലെറ്റർ റൈറ്റിംഗ് ആണ്. അനിത നായരുടെ വെയിറ്റിംഗ് ഫോർ the rain എന്നുള്ള പാഠഭാഗത്തെ അടിസ്ഥാനമാക്കിയിട്ട് നിങ്ങളുടെ തോട്ട്, അവരുടെ കഥകളെ അല്ലെങ്കിൽ അവരുടെ ആ ചാപ്റ്ററിനെ അടിസ്ഥാനമാക്കിയിട്ട് നിങ്ങളുടെ തോട്ട് അനിത നായർക്ക് ഒരു ലെറ്റർ ആയിട്ട് എക്സ്പ്രസ് ചെയ്യാനാണ്. ലെറ്റർ ബോക്സ് ഒക്കെ വരച്ച് കൃത്യമായിട്ട് ഒരു പുറത്ത് എഴുതേണ്ട ചോദ്യമാണ്. ട്വന്റി ത്രീ, ഇരുപത്തി മൂന്ന്, ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, Prepare a character sketch of Neeraja based on your reading A Shield of Courage.
A shield of courage എന്നുള്ള കഥയെ അടിസ്ഥാനമാക്കി അതിലെ നീരജ ബാനോട്ടിന്റെ ക്യാരക്ടർ ചെയ്യാനാണ് നമ്മോട് പറയുന്നത്. ക്യാരക്ടർ സ്കെച്ച് ആണ് നീരജ ബാനോട്ടിന്റെ എഴുതാനുള്ളത്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, Write a paragraph describing the unique service provide by Dabbawala. വീണ്ടും നമുക്ക് വരുന്നത് ദബ്ബാവാല അതാ ചാപ്റ്റർ ആണ്. The saga of tiffin carrier എന്നുള്ള പാഠഭാഗത്ത് ദബ്ബാവാലകളുടെ പ്രവർത്തനത്തെ കുറിച്ചാണ്. Focus on the efficiency, dedication and challenge they overcome to ensure timely delivery home made meals to office works. അപ്പൊ ഡെസ്ക്രിപ്ഷൻ എഴുതാനാണ് നമ്മൾ പറയുന്ന പാരഗ്രാഫ് വിവരിക്കാനാണ്. ദബാവാലകളുടെ ആ യുണീക്ക് ആയിട്ടുള്ള പ്രവർത്തനം, അവരുടെ ടിഫിൻ ബോക്സുകൾ എങ്ങനെയാണ് കൃത്യമായിട്ട് ഓഫീസുകളിൽ നിന്ന് വീടുകളിൽ നിന്ന് ഓഫീസുകളിലേക്ക് എത്തിച്ചിരുന്നു, തിരിച്ച് വീട്ടിലെത്തിച്ചിരുന്നു എന്നുള്ള പ്രവർത്തനത്തെ പാരഗ്രാഫ് ചെയ്യാനാണ്. അപ്പൊ നമുക്ക് ഈ ചാപ്റ്ററിന്റെ ഇമ്പോർട്ടൻസ് അറിയാം. ഈ പാരഗ്രാഫ് ഓൾറെഡി ഈ ചാപ്റ്ററിന് നമുക്ക് മുൻപ് രണ്ട് ചോദ്യങ്ങൾ വന്നു, വീണ്ടും ഇതേ പാഠഭാഗത്തുനിന്ന് ചോദ്യം വന്നിരിക്കുകയാണ്. ട്വന്റി ഫൈവ് ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം പ്രൊഫൈൽ റൈറ്റിംഗ് ആണ്. ജോൺ എഡ്വേർഡ് മേസ്ഫീൽഡിന്റെ ഹിന്റ് തന്നിട്ടുണ്ട് താഴെ. ഇത് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ക്രൊണോളജിക്കൽ ഓർഡർ, കൃത്യമായ ഓർഡർ സീക്വൻസിൽ അദ്ദേഹത്തെ ജനനം മുതൽ മരണം വരെയുള്ള അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഒരു പാരഗ്രാഫ് ആക്കി മാറ്റണം. ഇതിനൊരു ടൈറ്റിൽ, തലക്കെട്ട് നിർബന്ധമായും കൊടുക്കണം. ഒരു ബോക്സിനകത്തായിരിക്കണം കൃത്യമായിട്ട് എഴുതേണ്ടത്. ജനനം ഇവിടെ തന്നിട്ടുണ്ട്, സ്ഥലം, പ്ലേസ് ഒക്കെ പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പ്രിപ്പോസിഷനുകളൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ എഴുതുമ്പോൾ പാസ്റ്റ് ടെൻസിൽ എഴുതണം. ഡേറ്റിന് മുമ്പ് ഓൺ എന്നുള്ള പ്രിപ്പോസിഷൻ വരും. വർഷത്തിന് മുമ്പിൽ ഇൻ ആയിരിക്കും വരിക. ഇംഗ്ലണ്ട് രാജ്യം തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇൻ ആയിരിക്കും വരിക. ഡെത്ത് ഇതേപോലെ തന്നെ സീക്വൻസിൽ എഴുതുക. നോൺ ആസ് എ പോയറ്റ്, ഏത് നിലയിലാണ് പ്രശസ്തനായത്, പോയറ്റ്, റൈറ്റർ, നോവലിസ്റ്റ് എന്ന് വരുമ്പോൾ മൂന്ന് കണ്ടന്റ് വരുന്നുണ്ട്. സെക്കൻഡ് കണ്ടന്റ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആൻഡ് എന്നുള്ള കൺജക്ഷൻ കൊടുക്കണം. അതുപോലെ ഏത് നിലയിൽ ഫേമസ് ആയിട്ടുണ്ട്? Poet laureate United Kingdom from nineteen thirty, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ യു കെയുടെ ബ്രിട്ടന്റെ പോയറ്റ് ലോറേറ്റ് എന്ന് പറയുന്ന സ്ഥാനം, ബഹുമതി അദ്ദേഹം വഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ famous works Sea Fever, The Everlasting Mercury and sorry Mercy. അത് കഴിഞ്ഞിട്ട് ഒരു ആൻഡ് കൺജങ്ഷൻ കൊടുക്കണം. ഇങ്ങനെ ഇപ്രകാരം ഇതിനെ സീക്വൻസ് ആയിട്ട് കൃത്യമായിട്ട് എഴുതുക. ഡെത്ത് ആണ് ഏറ്റവും അവസാനമായിട്ട് വരിക. ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയുള്ള ചോദ്യം വീണ്ടും നമുക്കൊരു പാരഗ്രാഫോ ഒരു ബോക്സോ ഒരു ചാർട്ടോ തന്നിട്ട് അതിലെ മാറ്ററിനെ അനലൈസ് ചെയ്തുകൊണ്ട് ഉത്തരം തയ്യാറാക്കുക എന്നുള്ളതാണ്. രവീന്ദ്രനാഥ ടാഗോറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രൊഫൈൽ വർക്കാണ് താഴെ കൊടുത്തിട്ടുള്ളത്. അവരുടെ കൃതികള്, ആ ഓരോ കൃതികളും പബ്ലിഷ് ചെയ്തിട്ടുള്ള ഡേറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിനെ ബേസ് ചെയ്ത് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ തരും. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം ഇതേ കോളത്തിൽ നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കണ്ടെത്തി ആൻസർ ചെയ്യുക എന്നുള്ളതാണ് ട്വന്റി സിക്സ് മുതൽ തേർട്ടി വരെയുള്ള ചോദ്യങ്ങൾ. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളതെല്ലാം ഗ്രാമർ ക്വസ്റ്റ്യൻ ആണ് ഏറ്റവും ലാസ്റ്റ് സെഷനിൽ ഉണ്ടാവുക. അപ്പൊ ഏതെല്ലാം ഗ്രാമർ ചോദ്യങ്ങളാണ് നമുക്ക് ഗ്രാമർ സെഷനിൽ വരുന്നതെന്ന് നോക്കാം. ഒന്നാമത് തേർട്ടി വണ്ണിൽ നമുക്ക് ചോദിക്കുന്ന എഡിറ്റ് the following passage എന്ന താഴെ തന്നിട്ടുള്ള പാരഗ്രാഫ് എഡിറ്റ് ചെയ്യുക. എഡിറ്റ് ചെയ്യേണ്ട ഭാഗം നമുക്ക് നമ്പർ ഇട്ടിട്ടുണ്ട്, എ ബി സി ഡി എന്ന് പറഞ്ഞിട്ട് സെഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ എന്ത് തെറ്റാണോ വന്നിട്ടുള്ളത് അത് തിരുത്തുക എന്നുള്ളതാണ്. ടോട്ടൽ നമുക്ക് നാല് മാർക്കാണ് ഇതിന് കിട്ടുന്നത്. ഓരോ സെഷനും എഡിറ്റ് ചെയ്യുമ്പോൾ ഒരു മാർക്ക് കിട്ടും. അപ്പൊ നമ്മുടെ പാഠഭാഗം തന്നെയാണ് തന്നിട്ടുള്ളത്. Neeraja the senior pursue flight എന്ന് പറഞ്ഞ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ എന്തോ ഒരു തെറ്റുണ്ട്. അപ്പൊ അതുപോലെ she manage to hide, അവിടെയും ഒരു എറർ വന്നിട്ടുണ്ട്. പാസഞ്ചേഴ്സ് എന്നൊക്കെ പറയുന്ന ഹൈഡ്. അപ്പൊ എന്താണ് തെറ്റുകൾ എന്ന് കണ്ടെത്തിയിട്ട് ആ തെറ്റുകൾ ഗ്രമാറ്റിക്കലി തിരുത്താണ്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാവാം, അതുപോലെ വേർഡ് ജമ്പിൾഡ് ആയിരിക്കും, ചിലപ്പോൾ ഗ്രാമറിൽ വെർബ് അതുപോലെ നൗണ് എഗ്രിമെന്റ് ഉണ്ട്, subject verb agreement. Singular subject ആണെങ്കിൽ സിംഗുലർ വെർബ് ആയിരിക്കണം, വെർബ് പ്ലൂരൽ ആയിരിക്കും, അപ്പോ സബ്ജക്റ്റും പ്ലൂറൽ ആയിരിക്കണം. ഇങ്ങനെ പ്ലൂരൽ ആണെങ്കിൽ, സബ്ജക്ട് പ്ലൂരൽ ആണെങ്കിൽ വെർബ് പ്ലൂരൽ ആവണം. അപ്പൊ ഇങ്ങനെയാണോ കറക്റ്റ് ആണോ എന്ന് നോക്കുക, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് നോക്കുക, പ്രിപ്പോസിഷനിൽ ചേഞ്ച് വരണോ എന്ന് നോക്കുക. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ അവിടെ കൃത്യമായി വരുത്തി ആ വാക്കുകൾ തിരുത്തി താഴെ പേപ്പറിലേക്ക് എഴുതുക എന്നുള്ളതാണ് നമ്മുടെ ചോദ്യത്തിന് ഉത്തരമായി വരേണ്ടത്. മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം വരുന്നത് Reported speech ആണ്. ഡയറക്റ്റ് സ്പീച്ച് തന്നിട്ടുണ്ട്, ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് നമുക്ക് മാറ്റണം. ഇതിന് രണ്ട് മാർക്കാണ് ഉത്തരം എഴുതിയാൽ കിട്ടുന്നത്. Anitha, why is the monsoon late this year uncle? This year there is a climate change എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനെ Reported സ്പീച്ചിലേക്ക് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോ അനിത അങ്കിളിനോട് ചോദിച്ചു അല്ലെ, Anitha asked uncle. W H question ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഡബ്ല്യു എച്ച് തന്നെ ഉപയോഗിക്കാം. വൈ, പിന്നെ സബ്ജക്ട് വരണം അല്ലെ. വൈ the monsoon is എന്നുള്ളത് എന്തായിരിക്കും? വാസ് അല്ലെ, വാസ് ലേറ്റ് this year എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ആ വർഷം എന്നായിരിക്കണം അല്ലെ. That year, last year എന്നൊക്കെ നമുക്ക് ചോദിക്കാവുന്നതാണ്, that year എന്നുള്ള. അപ്പൊ ഇത്തരത്തിലുള്ള Reported സ്പീച്ചിലേക്ക് ചേഞ്ച് ചെയ്യണം. നമ്മുടെ ചാനലിൽ Reported സ്പീച്ചിന്റെ നിയമങ്ങളും എങ്ങനെ മാറ്റാം എന്ന് കൃത്യമായിട്ടുള്ള വീഡിയോസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. ആവശ്യക്കാര് തീർച്ചയായിട്ടും കണ്ട് മനസ്സിലാക്കി മാറ്റാൻ ശ്രമിക്കുക. തേർട്ടി ത്രീ, മുപ്പത്തി മൂന്നാമത്തെ ചോദ്യമായി വരുന്നത് ഫിൽ ഇൻ the blanks. ഇവിടെ വരുന്നത് ആർട്ടിക്കിൾ ആൻഡ് പ്രിപ്പോസിഷൻ കറക്റ്റ് ആക്കി ചെയ്യുക എന്നുള്ളതാണ്. കറക്റ്റ് വേർഡ്. അപ്പോ സ്ലാഷ് ലൈൻ കൊടുത്ത് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട് എ ബി സി ഡി എന്ന് നാല് മാർക്കിന്റെ ചോദ്യം തന്നെയാണ്. ബ്രാക്കറ്റിൽ ആൻസേഴ്സ് കൊടുത്തിട്ടുണ്ട് to, of, in, on, the. The എന്ന് പറയുന്ന ആർട്ടിക്കിളും ബാക്കിയെല്ലാം പ്രിപ്പോസിഷൻസും ആണ്. അപ്പൊ ഏതെല്ലാം പ്രിപ്പോസിഷൻസ് ആണ് ഓരോ പൊസിഷനിലും വരുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കി ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. തേർട്ടി ഫോർ മുപ്പത്തി നാലാമത്തെ ചോദ്യം Complete the passage with phrasal verb എന്നാണ്. ഫ്രേസൽ വെർബ് വെച്ച് പൂരിപ്പിക്കുക എന്നാണ്. ബ്രാക്കറ്റിൽ ഫ്രേസൽ വെർബ് തന്നിട്ടുണ്ട്. മേക്കപ്പ് ഹർ മൈൻഡ് അല്ലെങ്കിൽ മെയ്ഡ് അപ്പ് ഹർ മൈൻഡ് എന്നൊക്കെ പറയും. Give up, come across, thought of, put off ഇങ്ങനെയൊക്കെയാണ് തന്നിട്ടുള്ളത്. ഇപ്പൊ മെയ്ഡ് എ ഡിസിഷൻ എന്ന് പറയുന്നുണ്ട്. ഗിവ് അപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഉപേക്ഷിക്കുകയാണ്, അബാൻഡൺ ആണ്. കം അക്രോസ് എന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്ടഡ്ലി, മെറ്റ് ബൈ അൺഎക്സ്പെക്ടഡ്ലി എന്നാണ്. തോട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ തിങ്ക് ഓഫ് ആണ്. പുട്ട് ഓഫ് എന്ന് പറഞ്ഞാലും ക്യാൻസൽ ആണ്. അപ്പൊ ഈ വാക്കുകള്, ഈ ഫ്രേസൽ വേർബ് ഏതെല്ലാം പൊസിഷനിൽ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് ആൻസർ നമ്പർ ഇട്ട് നാലെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ നാല് മാർക്ക് ലഭിക്കുന്നതാണ്. തേർട്ടി ഫൈവ് മുപ്പത്തിയഞ്ച് തന്നിരിക്കുന്ന കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ കോൺവെർസേഷനിൽ വിട്ടുപോയ ഭാഗങ്ങൾ നോക്കി ചോദ്യങ്ങൾ എഴുതേണ്ടിടത്തുണ്ട്. ക്വസ്റ്റ്യൻ മാർക്ക് തന്നിട്ടുള്ള ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആയിരിക്കാം, ചിലപ്പോ വരുന്നത് എസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയിരിക്കാം. അപ്പൊ ആദ്യം എന്നൊരു റിക്വസ്റ്റോട് കൂടി തുടങ്ങുന്നതാണ്. പക്ഷെ ആൻസർ അവിടെ കംപ്ലീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് തീർച്ചയായും ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആണ്. അതിൽ മൂന്നാമത്തെ ലൈനിൽ വരുന്നത് ഫൈനൽ ഏറ്റവും അവസാനമാണ് ചോദ്യം വന്നിട്ടുള്ളത്. അപ്പൊ അവിടെ വരുന്നത് ഒരു കോമയ്ക്ക് ശേഷം ലാസ്റ്റ് വരുന്നത് ക്വസ്റ്റ്യൻ ടാഗുകളായിരിക്കും. കാരണം അതിനുള്ള ഉത്തരം താഴെ യെസ് എന്നാണ് നൽകിയത്. അപ്പൊ ക്വസ്റ്റ്യൻ ടാഗ് ആണ് അവിടെ ഫില്ല് ചെയ്യേണ്ടത്. പിന്നെ വരുന്നത് ഇഫ് എന്ന് പറഞ്ഞു തുടങ്ങുന്ന സെന്റൻസ് ആണ്. അപ്പൊ if close വന്നിട്ടിട്ട് മെയിൻ ക്ലോസ് ഫില്ല് ചെയ്യാം. If close ആണ് അവിടെ ഫില്ല് ചെയ്യാനുള്ളത്. ലാസ്റ്റ് തന്നിട്ടുള്ളത് ഡി ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത് ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. കാരണം യെസ് എന്നാണ് ഉത്തരം തന്നിട്ടുള്ളത്. ഇങ്ങനെ അഞ്ച് നാല് ഫിൽ ഇൻ the blanks നൽകിയിട്ടുണ്ട്. നാല് മാർക്കാണ് ടോട്ടൽ ആയിട്ട് ലഭിക്കുക. ഏറ്റവും ലാസ്റ്റ് തേർട്ടി സിക്സ് മുപ്പത്തി ആറാമത്തെ ചോദ്യമായി തന്നിട്ടുള്ളത് നമ്മുടെ noun phrase, verb phrase, prepositional phrase, ഇതിലേതെങ്കിലും ഒന്നായിരിക്കും നമുക്ക് വരുന്നത്. ഇവിടെ നൗൺ ഫ്രേസ് ആണ്. താഴെ തന്നിട്ടുള്ള മൂന്ന് സെന്റൻസുകളിൽ സബ്ജക്ട് പൊസിഷനിൽ വരുന്ന നൗൺ ഫ്രേസ് ഏതാണ്? നൗൺ ഫ്രേസ് ഒബ്ജക്ട് പൊസിഷനിലും സബ്ജക്ട് പൊസിഷനിലും വരും. ഒരു നൗണിനെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ നൗണിന്റെ പൊസിഷനിൽ ഹാൻഡിൽ ചെയ്യുന്ന എ ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് അല്ലെങ്കിൽ എ നൗൺ ആണ് നൗൺ ഫ്രേസ്. സബ്ജക്റ്റീവ് പൊസിഷനിലാണെങ്കിൽ നമുക്ക് ഓരോന്ന് നോക്കിയാലും അറിയാം. ഒന്നാമത്തെ sentence Neeraja played a crucial role in saving the passengers എന്നുള്ളതാണ്. അപ്പൊ നീരജയാണ് സബ്ജക്ട് പൊസിഷനിലെ നൗണ്.
Second, Neeraja's heroism ആണ് സബ്ജക്ട് പൊസിഷനിലെ noun phrase. Third, Neeraja's courageous in sacrificing her life. ഈ ലൈഫ് വരെ അത്രയുമാണ് എന്ത് സബ്ജക്ട് പൊസിഷനിലെ നൗൺ ഫ്രേസ്. അപ്പൊ ഇപ്രകാരം നൗൺ ഫ്രേസ് ഫൈൻഡ് ചെയ്യുക എന്നാണ് ഇവിടെ ചോദ്യം തന്നിട്ടുള്ളത്. ഇത് വെർബ് ഫ്രേസോ പ്രിപ്പോസിഷൻ ഫ്രേസോ അല്ലെങ്കിൽ നൗൺ ഫ്രേസിന് ഒബ്ജക്ട് പൊസിഷനിലും നമുക്ക് ചോദിക്കാവുന്നതാണ്. അപ്പൊ ഇത്രയും ഗ്രാമർ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഈ വരുന്ന ക്രിസ്മസ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. അപ്പൊ എല്ലാ കൂട്ടുകാരും കൃത്യമായിട്ട് ക്വസ്റ്റ്യന്റെ പാറ്റേൺ മനസ്സിലാക്കി പഠിക്കുക. നല്ല മാർക്ക് ഈ ഒരു ക്രിസ്മസ് പരീക്ഷയ്ക്ക് എല്ലാവർക്കും വാങ്ങാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ അറിയിക്കാനും മറക്കരുത്. Bye bye.